അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പല രക്ഷിതാക്കളും കാണുമ്പോൾ പറയുന്നൊരു വർത്തമാനമാണ്, എൻ്റെ മകൻ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന്. എന്താണൊരു പരിഹാരം? നമ്മുടെ പുതിയ കാലത്തെ മക്കളുടെ ഒരു പ്രത്യേകത, അവർ നമ്മുടെ ഉപദേശത്തിന് അധികമൊന്നും ഇരുന്ന് തരികയില്ല എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്, അത് കാഴ്ചയാണ്. കാരണം കാഴ്ചയുടെ ലോകത്തേക്കാണ് അവർ ജനിച്ചു വീഴുന്നത് തന്നെ. അപ്പം പിന്നെ ഏറ്റവും നല്ല പരിഹാരം, അവർ ഈ ദുനിയാവിൽ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ച നമ്മളാവുക എന്നുള്ളതാണ്. എൻ്റെ മകൻ, എൻ്റെ മകൾ ഈ ഭൂമിയിൽ കണ്ട സുന്ദരമായ കാഴ്ച ഞാനായി മാറുക എന്നർത്ഥം. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കുക എങ്കിൽ ഈ ഖുർആൻ്റെ വഴിയിലേക്ക് അവരും വരും. നമ്മൾ പാതിരാത്രി എണീറ്റിരുന്ന് സുജൂദിൽ കിടന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായ കാഴ്ച അവർ കാണുകയാണ് എങ്കിൽ അവരും ആ വഴിയെ വരും. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായി പള്ളിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് അവർ ദിവസേന കണ്ടുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അവരും ആ വഴി നമ്മുടെ കൂടെ വരും. അല്ല എങ്കിൽ അവർ കണ്ട കാഴ്ചയിൽ ഏറ്റവും മനോഹരമായ കാഴ്ച നമ്മളല്ല എങ്കിൽ അവർ പുറംകാഴ്ചകൾ തേടി പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അവസാനം നമ്മുടെ മരണശേഷം നമ്മുടെ ജനാസ പള്ളിയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഒരുറ്റു കണ്ണീരൊലിപ്പിച്ച് നമുക്ക് വേണ്ടി അവസാനത്തെ സമ്മാനം ദുആ പ്രാർത്ഥന നടത്തുവാൻ ആളില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഈ ദുനിയാവിലെ ഏറ്റവും മനോഹരമായ കാഴ്ച നമ്മുടെ മക്കൾക്ക് നമ്മളായി മാറുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങളുടെ ആകത്തുകയായി ആയിഷ ബീവി പറയുന്നൊരു വർത്തമാനം കാന ഖുൽഖുഹു അൽ ഖുർആൻ എന്നുള്ളതാണ്. അപ്പോൾ കാഴ്ചയായി മാറുക. റസൂലും ഖുർആനിൻ്റെ ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഖുർആനിൻ്റെ ഒരു കാഴ്ചയായിട്ട് മക്കളുടെ മുമ്പിൽ നമ്മൾ മാറുക. അപ്പോൾ മക്കൾ നമ്മുടെ വഴിയേ വരും ഇൻഷാ അള്ളാഹ്.